ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അവധിക്കാല അധ്യാപക ശാക്തീകരണ പരിപാടിയുമായി ബന്ധപ്പെട്ട് കായംകുളത്താണ് ക്ലാസ് നടത്തിയത്. ആലപ്പുഴ ജില്ലാ നിയമ സേവന authority, Karthikappally legal service committee, Kayamkulam BRC എന്നിവ സംയുക്തമായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
ആലപ്പുഴ ജില്ലാ നിയമസേവന അതോറിറ്റിയുടെയും കാർത്തികപ്പള്ളി ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും കായംകുളം ബിആർസിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കരുതൽ 2025 എന്ന പേരിലായിരുന്നു ക്ലാസ്. ലഹരി ഉപയോഗിക്കുന്ന സ്കൂൾ കുട്ടികളെ കണ്ടെത്തുവാനും അവർക്ക് വേണ്ടുന്ന പിന്തുണ ഉറപ്പാക്കുവാനും അധ്യാപകരെ പ്രാപ്തരാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ആലപ്പുഴ District Legal Service Authority Secretary Pramod Murali ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്ക് തോന്നുന്നു, തൊട്ട് മുമ്പ് ഈ കായംകുളത്ത് തന്നെ ഒരു പരിശീലന പരിപാടി, അത് കുറെ കൂടി അധ്യാപകരുടെ നമ്പേഴ്സ് കൂടുതലുണ്ടായിരുന്നു. ഏകദേശം 600-ഓളം അധ്യാപകർ പങ്കെടുത്ത ആ ഒരു പ്രോഗ്രാമിൽ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് അസോസിയേറ്റ് ചെയ്യാനും ഇതുപോലൊരു സെഷൻ കൈകാര്യം ചെയ്യാനുമായിട്ട് സാധിച്ചു. തുടർന്ന് ഇന്ന് ഏകദേശം 100-ഓളം അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ള പരിശീലന പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ വളരെ പ്രസക്തമായിട്ടുള്ളൊരു വിഷയമാണ് ലഹരി എന്നുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടും നമ്മൾ ഈ അടുത്ത സമയത്തായിട്ട് കാണാം, നാടിൻ്റെ അങ്ങോളം ഇങ്ങോളം തന്നെ പല ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. അത്.
Kayamkulam Boys Higher Secondary School Principal Sunil Chandran അധ്യക്ഷത വഹിച്ചു. കായംകുളം BPC Bindumol, Karthikappally legal service coordinator Rajeev AP, BRC staff secretary V Anil boss, Noufeera C തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.